എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് മേടം മുപ്പത്തൊന്നിന് രാത്രി പത്തേഴിന് എടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് നമ്മുടെ ഗുരു സഞ്ചരിക്കുകയാണ്. നമ്മുടെ രേവതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ, രക്ഷപ്പെടുത്തുവോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. രേവതിക്കാർക്ക് വളരെ നല്ല സമയം തന്നെയാണ്. സാമ്പത്തികമായിട്ടൊക്കെയുള്ള ഉന്നതിയും പേരും പ്രശസ്തിയും ധനവും ഒക്കെ വരുമെങ്കിലും സാമ്പത്തികമായ ക്രയവിക്രയത്തെയൊക്കെ ചൊല്ലി അപവാദം കേൾക്കാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. നമ്മൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്നോ അല്ലെങ്കിൽ ധനപരമായിട്ടൊക്കെയുള്ള എന്തെങ്കിലും ഇഷ്യൂ നമ്മളെ പിന്തുടരാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യത പുലർത്തുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തലപ്പത്താണ് എങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ ബോധ്യമാകുന്ന രീതിയിൽ കൃത്യതയോട് കൂടി നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എത്ര സത്യസന്ധമായിട്ട് ചെയ്താലും നമ്മൾ അവിടെ വെട്ടിച്ചു, ഇവിടെ പറ്റിച്ചു, അല്ലെങ്കിൽ അത് കുറച്ച് മാറ്റി എന്നൊക്കെയുള്ളതായ പഴികൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുക കേട്ടോ. ആവശ്യമില്ലാത്ത, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ തലയിൽ ആരോപിക്കപ്പെടുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി മാറി നിന്നാൽ ആ വിഷയങ്ങൾ നമുക്ക് രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ സാമ്പത്തികമായ മേന്മയുണ്ട്, പേടിക്കേണ്ട. അതുപോലെ പുതിയ വീടൊക്കെ വാങ്ങാൻ യോഗമുണ്ട്. അല്ലെങ്കിൽ പ ചിലപ്പോൾ പഴയ വീടായിരിക്കാം, സ്ഥലവും വീടും കൂടെ വാങ്ങാനായിരിക്കാം. അപ്പോൾ വാങ്ങാൻ, വീട് വാങ്ങാൻ, അതുപോലെ വാഹനം വാങ്ങാനൊക്കെയുള്ള യോഗമുണ്ട്. ശ്രമിച്ചാൽ പുതിയത് തന്നെ വാങ്ങാൻ പറ്റും. എന്നാലും മാറ്റി വാങ്ങാനോ വാങ്ങാനോ ഒക്കെ സാധ്യതയുള്ള വർഷമാണ്. ബിസിനസ് രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ ബിസിനസ്സിൽ പുരോഗതി പ്രാപിക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ ബിസ് ബിസിനസ് ബ്രാഞ്ചുകളൊക്കെ ഇടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ശ്രമിച്ചാൽ നടക്കുന്നതാണ്. കുറേ നാളുകളായിട്ട് മനസ്സിൽ ബിസിനസ് ആശയവുമായി നടക്കുന്നവർക്കും ശ്രമിച്ചാൽ ഈ വർഷം ബിസിനസ് ചെയ്യാനും അതിലിറങ്ങാനും അതിൽ വിജയിക്കാനും യോഗമുള്ള വർഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു ഈശ്വരാധീനം ദൈവാധീനം കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ളതായ ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ ശനിയാഴ്ച തോറും വ്രതമനുഷ്ഠിക്കുകയും ഒന്നെങ്കിൽ ഗണപതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്കോ അല്ലെങ്കിൽ ശാസ്താവിനോ നമ്മുടെ കഴിവ് പോലുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യും. ഇനി വഴിപാട് ചെയ്യാൻ പറ്റില്ല എങ്കിൽ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മളൊരു നാണയം മാറ്റി വെച്ച്, നാണയമല്ല, ഒരു നേരത്തെ അന്നത്തിനുള്ള വക നമ്മൾ മാറ്റി വയ്ക്കുക, പൈസ മാറ്റി വെച്ചിട്ട് അത് പാവങ്ങൾക്ക് ദാനം ചെയ്താലും നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് ഒരു ശമനം അല്ലെങ്കിൽ ഒരു മോചനം കിട്ടുന്ന ഒരു സ ഇതുണ്ടാവും കേട്ടോ. കാരണം ഇടയ്ക്ക് നമുക്ക് മാനസികമായിട്ട് കുറച്ച് ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. തൊഴിൽപരമായ ഉന്നതിയുള്ള സമയമാണ്. ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് പ്രൊമോഷനും സ്ഥലം മാറ്റവും ഒക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. അനാവശ്യമായ ചെലവുകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നമ്മൾ ധനം നോക്കാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പോക്കറ്റിലും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. കാരണം അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ധനം ഒരുപാട് ഇറങ്ങിപ്പോവാനൊക്കെയുള്ള ഒരു യോഗമുള്ള സമയമാണ് കേട്ടോ. അതുപോലെ എല്ലാ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരുന്നതിനും കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനുമൊക്കെ യോഗമുള്ള സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഒരുപക്ഷെ പറയാതെ മനസ്സിൽ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വിദ്യാർത്ഥികൾക്ക് വിവാഹം, അത് ക്ഷമിക്കണം, വിദ്യാർത്ഥികൾക്കല്ല, സന്താനങ്ങൾക്ക് വിവാഹ കാര്യങ്ങളൊക്കെ തടസ്സം വന്നിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ വർഷം ശ്രമിച്ചാൽ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അതുപോലെ ഈ രേവതി നക്ഷത്രക്കാർക്ക് തന്നെ വിവാഹം താമസിച്ച്, അതായത് നടക്കാതിരിക്കുന്നവർക്കും താമസിച്ചിരിക്കുന്നവർക്കൊക്കെ ഇറങ്ങി ശ്രമിച്ച് അതിനു വേണ്ടി നമ്മൾ നോക്കിയാൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഗന്ധർവ ക്ഷേത്രത്തിലെ മുല്ലമുട്ട് അല്ലെങ്കിൽ വെള്ളച്ചന്ദനമൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞാൽ വിവാഹ തടസ്സം മാറി വരുന്നതായിരിക്കും കേട്ടോ. സാമ്പത്തികമായിട്ട് കിട്ടാതെ കിടക്കുന്ന കിട്ടാ കടങ്ങളൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുമുള്ള വർഷമാണ്. കാരണം സന്താനങ്ങളുമായിട്ടുള്ളതായ ഐക്യം കുറച്ചും കൂടെ ദൃഢമാക്കാൻ നമ്മളൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു വർഷമാണ്. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളിൽ പോലും വലിയ തെറ്റിദ്ധാരണകളും വലിയ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. പിന്നീട് നമ്മൾ അതേക്കുറിച്ച് മാനസികമായിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അന്നേരം അന്നേരം പറഞ്ഞ് പരിഹരിച്ച് പോയെന്നാൽ നമുക്ക് പിന്നീട് അതേക്കുറിച്ച് ഡെഫിനിഷൻ കൊടുക്കേണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ തൊഴിൽപരമായിട്ട് തൊഴിലിൻ്റെ ആവശ്യമൊക്കെ ആയിട്ട് പോകാൻ ശ്രമിച്ച് കഴിഞ്ഞ് നടക്കുന്ന വർഷമാണ്. തൊഴിലൊക്കെ മെച്ചപ്പെടുന്നതാണ്. നമ്മളതിലേക്ക് തന്നെ ഒന്ന് ഫോക്കസ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു തൊഴിൽ തുടങ്ങിയത് ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് ആ നിങ്ങൾ നടത്തിക്കോ എന്നും പറഞ്ഞ് പോയാൽ അത് നമ്മൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന നിമിഷം അത് നമ്മൾ ക്ലോസ് ചെയ്താലും മറ്റുള്ളവരെ ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് അതൊരു തെറ്റിദ്ധാരണയ്ക്കും പ്രശ്നത്തിനൊക്കെയുള്ള സാധ്യത ഉണ്ടാക്കുന്നതാവും.
അപ്പോൾ അന്നേരമുള്ള കുറച്ച് ധനനഷ്ടം നമുക്ക് വന്നാൽ പോലും നമ്മൾ വിശ്വാസമില്ലാത്ത ഒരാളെ ഏൽപ്പിച്ചിട്ട് എന്തെങ്കിലും ആട്ടെ എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ പോകരുത്. കാരണം ധനനഷ്ടം നമുക്ക് ഉണ്ടാക്കിത്തരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുക. അപ്പോൾ നമ്മൾ നല്ല ഉറപ്പോടുകൂടി നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ടും ബിസിനസ്സിലും വിജയിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും ഇടപെടുക എന്നുള്ളതും അതിനുവേണ്ടി നമ്മൾ അക്ഷീണം പരിശ്രമിക്കുക എന്നുള്ളതും നിങ്ങളുടെ ഒരു ഹോബിയാണ്. പക്ഷേ ഈ ഈ ഒരു വർഷം കുറച്ച് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ഉൾവലിയുന്നത് നന്നായിരിക്കും. കാരണം ചീത്തപ്പേരുകളും ആരോപണങ്ങളും ഒക്കെ നമ്മളെ എത്തിപ്പിടിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും വിജയം കാണുവാൻ കൂടി യോഗമുള്ള നക്ഷത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചെലവുകളൊക്കെ വളരെ നല്ല കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സമാധാനം അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാവും കേട്ടോ. ചിലവ് എന്ന് പറയുമ്പോൾ വരവുണ്ടെങ്കിലാണ് നമുക്ക് ചിലവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ചിലവ് കൊണ്ട് നമുക്ക് മനസ്സന്തോഷം തരുന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് കാര്യത്തിനും നല്ല ശുഭപ്രതീക്ഷയോടുകൂടി ഏത് കാര്യവും എനിക്ക് നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇറങ്ങിയാൽ ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. ദമ്പതികളൊക്കെ തമ്മിൽ വളരെ ഐക്യത്തോടെയും സ്നേഹത്തോടെയും മാത്രം മുന്നോട്ട് പോവുക. നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാനുള്ളൊരവസരം ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ രീതിയിലേക്ക് മാറി അത് പിന്നീടൊരു തെറ്റിദ്ധാരണയ്ക്കൊക്കെ ഇടയുണ്ടാവാൻ സാധ്യതയുണ്ടാവാനും സാധ്യത കൂടിയുള്ള ഒരു വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ദമ്പതികളൊക്കെ തമ്മിലും ചെറിയ പ്രശ്നങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായാൽ അത് അന്നേരം അന്നേരം പരിഹരിച്ചു പോകുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ കുടുംബത്തെ എല്ലാവരും കൂടി ഒത്തുചേരുന്ന സമയങ്ങളിലും നമ്മൾ എന്തെങ്കിലും ചിലപ്പോൾ ഒരു തമാശയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇതായിട്ട് പറയുന്നത് മറ്റുള്ളവർക്ക് അരോചകമാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല, അവരെന്ത് പറയട്ടെ എന്നുള്ള മൈൻഡാണ്, നോ പ്രോബ്ലം, അത് വിഷയമല്ല. കാരണം നമ്മൾ അധ്വാനിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളാണ് അതിൻ്റെ സ്ട്രെയിനും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നമുക്ക് തന്നെയാണല്ലേ, പ്രത്യേകിച്ച് ഈ രേവതി നക്ഷത്രക്കാർക്ക്. കാരണം അവരെന്ത് കാര്യവും വളരെ ചിന്തിച്ച് ആലോചിച്ചായിരിക്കും ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്വം നമുക്കായിരിക്കാം. മറ്റൊരാൾക്ക് കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ പതറിപ്പോകുന്നൊരു മനസ്സാണ് നിങ്ങളുടെയെങ്കിൽ ജീവിതത്തിൽ പരാജയങ്ങൾ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. പക്ഷേ അത് കേൾക്കുമ്പോൾ ഉണരുന്ന ഒരു മനസ്സാണ്, കുറച്ചുകൂടെ ഊർജ്ജമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ഓടാൻ സാധിക്കുമെങ്കിൽ വിജയം മാത്രം നേടിത്തരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഇത്. കാരണം ആരോപണങ്ങൾ ചുറ്റും നിൽക്കുന്നവർ പറയുമ്പോൾ അത് ചുറ്റും നിന്ന് കൈയടിക്കുന്നതാണെന്നുള്ളൊരു സങ്കല്പത്തിൽ നിങ്ങൾ കുതിച്ച് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.